ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുള്ള പരിപാടികളാണ്. ഫസ്റ്റ് പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ 5, 5:30ആയി, 5:30 ആകാൻ പോകുന്നു.
മീനാണ് ഗ്രില്ല് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി മീൻ ഗ്രില്ലിൻ്റെ പരിപാടി കേട്ടോ. മീൻ നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ മുള്ളൊക്കെ ആദ്യം നല്ലോണം കട്ട് ചെയ്തെടുക്കണം.
പിന്നെ മീനിനെ മുള്ളോണ്ടല്ലേ ഉണ്ടാക്കണേ?
മുള്ളോണ്ടോ? എത്ത് മുള്ള്?
മുള്ളോണ്ടല്ലേ മീൻ ഉണ്ടാക്കണേ?
പൗത്തുനിന്ന് നന്നാക്കിയാൽ ആകെ മണക്കും കരുതിയിട്ടാണ് പുറത്തേക്ക് വന്നത് കേട്ടോ, നന്നാക്കാൻ, ക്ലീനാക്കാൻ. ഇനി ഇവിടെ നന്നാക്കുക. ഇനി ചെളുക്ക കളയണ്ടേ? ചെളുക്ക ഇങ്ങനെ കളഞ്ഞുകൊണ്ട് നിൽക്കട്ടെ. ഞങ്ങൾ ഫുള്ള് നല്ല ക്ലിയർ ആയിട്ട് ക്ലീൻ ആക്കണം. ചെളുക്ക കളഞ്ഞുകൊണ്ട് നിൽക്കട്ടെ. നമ്മൾ ഒരു മീൻ നമ്മൾ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ അടുത്ത നമ്മൾ ചെളുക്ക കളഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം ഞാനിതാ മിക്സിൻ്റെ ജാറിൽ ഇവിടെ മല്ലിച്ചപ്പും ചുവന്ന മുളകും വെളുത്തുള്ളിയും വല്ലുള്ളിയും കുറച്ച് നാരങ്ങ നീരും എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കട്ടെ ഇതിലേക്ക്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് കേട്ടോ, കുരുമുളക് ഇട്ടു. പിന്നെ ഉപ്പിടുക, ഒരു സ്പൂൺ ഉപ്പിട്ടു. ഇനി അടുത്തത് നമുക്ക് ഇവിടെ കത്തി. അപ്പോൾ അടുത്തത് നമ്മൾ മീൻ വരഞ്ഞു കൊടുക്കുക കേട്ടോ. സാറായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണമെന്ന്. ഇന്ന് ഞായറാഴ്ച അല്ലേ, ചങ്ങായിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഒരു ഭാഗം നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അപ്പുറം പാടെ വരഞ്ഞു കൊടുക്കുക. മസാല തേക്കാൻ പോകട്ടോ. മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കുക. എല്ലായിടത്തും മസാല തേച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കണം. എന്നിട്ട് മസാല എല്ലാം തേച്ചാണ്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. രണ്ട് മീനുണ്ട് കേട്ടോ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് വലിയ മീനാണ്. ഇതിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും തേച്ച് കൊടുക്കുക. അപ്പോൾ മസാല ഒക്കെ തേച്ച് വെച്ചു. ഇനി നേരെ നമ്മൾ ഫ്രിഡ്ജിൽ 2 മണിക്കൂർ കയറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ബാക്കിയിലേക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ
ആരോ കുറച്ചുണ്ട്.
അത് കട്ടാക്കണം. അപ്പോൾ ഞാൻ ഗ്രില്ല് മീൻ ഗ്രില്ലിടാൻ പോവാണ്. അപ്പോൾ കത്തിച്ച് തുടങ്ങിയിട്ടാണ്. ഫസ്റ്റ് ഇതൊന്ന് കത്തിച്ചുകൊണ്ട് ഫുള്ള് റെഡിയാക്കണം. നല്ലോണം കത്തി പിടിക്കണം.
വെച്ചിട്ട് തുണി അടി കിട്ടില്ല. എന്നാ നിക്കർ വാട്ടർ ഇട്ടാ മതി.
എന്തിന്?
ഇട്ടാ.
എന്നാ ഞാൻ ഇപ്പം തീക്ക് പിടിച്ചിടും. മതി. ആദ്യം ഈ പേപ്പറിൽ പൊതിയണം. ഇതാ ഇത് പിടിച്ചാ പിടിച്ചോ. അപ്പൊ ഇതിൽ വെക്കല്ലേ, ഇതിൽ നമ്മളെ മീൻ വെച്ചെടുക്കട്ടോ. ഇതന്നെ ഫസ്റ്റ് വെക്കാതാ.
വായന്റെ ഇലയിലാ?
എനിക്കറിയില്ല.
ശരി.
ഇതന്നെ കാരല്ലേ? എന്നാ പൊതിയല്ലേ? ആദ്യം ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കുക. അത് കെട്ടണ്ടേ?
കെട്ടൊന്നും വേണ്ട, കയർ മാത്രം മതി.
അപ്പോൾ ഒരു മീൻ നമ്മൾ വെച്ചു.
പൊതിഞ്ഞു.
പൊതിഞ്ഞു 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 പൊതിഞ്ഞു. ഇത് പിടിച്ചാ കേട്ടോ, ഇത് കത്തി കളി കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വേണ്ട ഇതൊക്കെ മീൻ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ മീനും ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും അതേമാതിരി പൊതിഞ്ഞു കേട്ടോ, പൊതിഞ്ഞു പൊതിഞ്ഞു. ബാക്കി വരുന്ന മസാലകളൊക്കെ നമ്മൾ അതിന്മേൽ ആക്കി തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് മസാല ഉണ്ട്, അപ്പോൾ ഒന്നും പാടെ തേച്ച് കൊടുത്തു. അത് കഴിഞ്ഞു. വാഴന്റെ നമ്മൾ വാട്ടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അത് പൊതിയാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ വാഴന്റെ അതാ. ആ മതി മതി. വാഴന്റെ വെച്ച് പൊതിയാണേ. ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി കൊടുക്കണം. ഇത് കെട്ടണ്ടേ?
ആ, കെട്ടണം.
ഇതാച്ചേ, ഇത്
കയറൊക്കെ അറിയില്ല.
വെച്ചാണ്ട് മടക്കട്ടോ, ഇങ്ങനെ കാണും പോലെ ചെയ്യാ. കെട്ടി കൊടുക്കണം.
ഗ്രില്ല്.
അതുകൊണ്ട് ഈ ബാൻഡിന്റെ ഇതുകൊണ്ടാണ് കെട്ടി കൊടുക്കുകയാണ്. ഒരു കയറും പടം വേണല്ലോടാ.
ഇതൊക്കെ.
പോയിട്ടില്ല.
ഗ്രില്ലുമ്മക്ക് വെക്കാം കേട്ടോ മീനെ. രണ്ടും രണ്ടും വെച്ച് കൊടുത്തു. ആ അടിക്കാൻ എന്താ മതി, ഇനി വാ. അടുപ്പിക്ക് വെക്കാൻ പോവാണ്. അടുപ്പിക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടോ മീനെ. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട്, നല്ല കണലാണിത്, കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് മറിച്ച് വെക്കുക. മറിച്ച് വെച്ചു. അപ്പം മിന്നി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല കാറ്റാണ് നിങ്ങൾ, നല്ല കാറ്റുണ്ട്. ഞാൻ മിന്നാൻ വേണ്ടിയിട്ടൊരു മുറ കെട്ടീന്, അപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല. പെരുഞ്ചാതി കാറ്റാണ്. എന്താ തെങ്ങുമൊക്കെ അറിയാം നിങ്ങൾക്ക്, നല്ല കാറ്റാ. അപ്പം ഇത് മറിച്ച് വെക്കണം കേട്ടോ, മറിച്ച് വെക്കാണ്. അല്ലോ, അതെന്തൊരു കന. മറിച്ച് വെച്ചിട്ടോ. എന്താ അത് വെച്ചാൽ അറിയില്ല കേട്ടോ. അത് ഫസ്റ്റ് ഉണ്ടാക്കാണ്, ഫസ്റ്റ് ഗ്രില്ലിടലാണിത്. എന്താ പഠിച്ചാനറിയാം, തുറക്കുമ്പോൾ കാണാം. അപ്പോൾ മരുവിക്കൊക്കെ വാങ്ങി കൊടുത്തു. ഞങ്ങളിത് പൊളിച്ചു നോക്കട്ടെ, എന്താ എന്തൊക്കെ കഴിക്കണാവോ, ഇത് കരിഞ്ഞേക്കണാവോ. എന്നിട്ടേ
ആ, നല്ല രസമുണ്ടാവൂലേ?
നല്ല രസമുണ്ടാവോ നോക്കാൻ പാടില്ല. ഇത് കരിഞ്ഞേക്കും ചിലപ്പോ, പറയാൻ പറ്റൂലേ. ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട്.
ആ, വെള്ളം, ഇതിന്റെ വെള്ളം.
ഇതാക്കണേ, സാറായിട്ട് ബന്ധക്കണ. പെരും ചൂടാണ്. ഇതാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് കാരണം നോക്കട്ടെ. ഇതാ സൂപ്പറാ. നമ്മള് ഇതിന്റെ കൂടെ പൊറാട്ടന്റെ കൂടെ ഇട്ടപ്പോൾ നമ്മളിത് കഴിക്കാൻ പോണതേ.
തണുപ്പാ.
ഇപ്പം ഇനി ബാങ്ക് കൊടുത്ത് ഇനി നിസ്കരിച്ചിട്ട് ഞങ്ങളിത് എല്ലാവരും പാടെ ശരിയാക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
അപ്പോൾ ആയിക്കോട്ടെ, ഓക്കെ.